ശ്വേതയ്ക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടമൊന്നുമില്ല, ഞങ്ങൾ മുതലാക്കിക്കോളാം.
ബോച്ചയ്ക്ക് പ്രായം കൂടുന്നില്ല. എന്തായിരിക്കും അതിന്റെ രഹസ്യം?
അതേ ക്രീമാണ് ഞാൻ തേക്കുന്നത്, എനിക്കും പ്രായം തോന്നും.
ആ ക്രീം എല്ലാവർക്കും കൊടുക്കരുതെന്ന് എന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്നോട് പറ എന്റെ ശ്വേത.
I love you, Boche.
Oh my God, രോമാഞ്ചം. Bobychemmanur international Jewellers തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതിന്റെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ 916 പരിശുദ്ധ സ്വർണ്ണാഭരണങ്ങൾ നൽകുക എന്നത് തന്നെയാണ്. തീർച്ചയായും ഇവിടെയും ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഒരു പ്രത്യേകത, സ്വർണം കടമായിട്ട് നൽകുന്നുണ്ട്. ലളിതമായ രീതിയിൽ EMI തിരിച്ചടയ്ക്കാവുന്ന, ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഉതകുന്ന തരത്തിലുള്ള സ്കീം നമുക്കുണ്ട്. മാത്രമല്ല, സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ മറക്കാതെ കൂപ്പൺ ചോദിച്ചു വാങ്ങുക. നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. ഒന്ന് സ്വർണം വാങ്ങുമ്പോൾ കിട്ടുന്ന കൂപ്പൺ താറാണല്ലേ, മഹീന്ദ്ര താറ് കിട്ടും. അതിന് പുറമെ നിങ്ങൾക്ക് Boche ലക്കി ഡ്രോ ടിക്കറ്റ് പറഞ്ഞല്ലോ, 37 കോടി രൂപ നൽകി കഴിഞ്ഞു. ഇതുവരെ 17 ലക്ഷം പേർക്ക് സമ്മാനം നൽകി. എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. അപ്പോൾ സൊസൈറ്റിയിൽ വരുന്നവർക്കും ജ്വല്ലറി വരുന്നവർക്കൊക്കെ കൂപ്പൺ മറക്കാതെ ചോദിച്ചു വാങ്ങാവുന്നതാണ്.
നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ആൻഡ് ഭയങ്കര സന്തോഷമുണ്ട് ബോച്ചേൻ്റെ ഈ ഒരു തൃപ്രയാറിൻ്റെ ഇന്റർനാഷണൽ ജ്വല്ലറി ഷോറൂം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു മഹത്തായ കാര്യം എൻ്റെ കയ്യിൽ എന്താ പറയുക, ദൗത്യം തന്നതിന്. സോ ഒരുപാട് നന്ദി. Wishing you all the very best. Actually ഇതൊക്കെ ഒന്നല്ല, I like his charity. ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു മനസ്സുള്ള ബോച്ചേനെയാണ് I really appreciate and wishing him all the best. And
First sale നടക്കാണ്. പൈസ തരാൻ മറക്കണ്ട. മഹാലക്ഷ്മി.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, എന്തെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോൾ. പക്ഷെ ഇത്രയും വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മൾ മൂപ്പരെ കണ്ടാൽ എപ്പോഴും വിചാരിക്കും, "Oh, conquer the world with love" എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകളും അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing.
Shwetaji, give me hug. കോവിഡിന് മുമ്പേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തന്നേനെ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ hug.
Hello, hi my dear friends, സുഖാണോ? Love you. എന്തേലും കൊടുത്താൽ തിരിച്ചു കിട്ടണ്ടേ? ഇതാർക്കാ വേണ്ടേ? എനിക്ക് തരാനുള്ള ഇതുള്ളോ, ഹഗ്ഗൊന്നുമില്ല. എന്നോട് ആരും ഹഗ്ഗോ ഉമ്മയൊന്നും ചോദിക്കുന്നില്ല. അതെല്ലാം ഇവിടുന്നാണ്. ഇത് പൂച്ചേന്റെ ഉണ്ട് കേട്ടേ. ഇവിടെ ഒരു ജ്വല്ലറിയും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയും രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയാണ്. ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ നാട്ടുകാര് കച്ചവടം തന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കി തന്ന് അതുകൊണ്ട് മാത്രമാണ് പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എങ്ങനെ ഫേമസ് ആയി, എങ്ങനെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നു എന്നതിന്റെ ആ ദയ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഈ ചാരിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണം. കാശ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എന്നെ കച്ചവടം തന്നാലാണ് എനിക്ക് കാശ് കിട്ടുക. അപ്പൊ ലാഭം ഉണ്ടാകുമ്പോ അതിന്റെ ഒരു വിഹിതമാണ് നിങ്ങൾ വഴി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. എന്റെ കഴിവല്ല, അതിന്റെ ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ തന്നവരാണ്. അതുകൊണ്ട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
ആദ്യത്തെ ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. Boche ആദ്യത്തെ ഡയമണ്ട് റിംഗ് ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി അരിമ്പൂരിൽ നിന്നുമാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അല്ലേ? സനേഷ് ഈസി. സനേഷ്
ഇത് എത്ര എണ്ണുണ്ട്? ഒരെണ്ണം.
സെക്കൻഡ് വിന്നറെ നമ്മൾ കണ്ടെത്തുകയാണ്. അദ്ദേഹത്തിന്റെ പേര് സുഭാഷ്. സുഭാഷ്,
അടിച്ചു പോയേ.
കൺഗ്രാറ്റുലേഷൻസ്.
മാർക്കറ്റിംഗ് ആണോ? എന്തിന്റെ മാർക്കറ്റിംഗ്?
സ്റ്റീൽ ഡോറ്, സ്റ്റീൽ വിൻഡോസിന്റെ.
സ്റ്റീൽ ബോഡിയാണോ? അപ്പോ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഈ ചോദ്യം ഭയങ്കരമായി പോയി.
അതാണ് ഞാൻ സ്വർണം നോക്കണ കണ്ണാ, തെറ്റില്ല.
ചോദ്യം ചോദിക്കാൻ ഗോപിചേട്ടനെ പറ്റുള്ളൂ.
കണ്ടാ മുഖത്ത് നോക്കി വെച്ച് നാടക നടനാണോന്ന്. ഈ സമ്മാനം ഒറിജിനലാ കേട്ടോ, നാടകമല്ല.
ഓക്കെ.
രണ്ടാമത്തെ ലക്കി ഡ്രോ വിന്നറിനെ നിഷ്മ ഫിനിഷ് ആക്കാൻ പോകുന്ന ഭാഗ്യശാലിയാണ് നടന്നു വരുന്നത്. കൊടുക്കൈ. ആ വിരലെവിടെ? വിരലെവിടെ? നമുക്ക് ഡ്രോ വിന്നർ
മിസ്റ്റർ മനോജ് നമ്മുടെ ഫ്രണ്ടാണ്, വർഷങ്ങളായിട്ടുള്ള ആളാണ് എടുക്കുന്നത്.
കൃഷ്ണകുമാർ പി. ഇല്ല, എവിടെ ഇല്ല, കൃഷ്ണേട്ടൻ എവിടെ ഇല്ല. സോ നമുക്ക് അടുത്ത ഭാഗ്യശാലിയെ തന്നെ കണ്ടുപിടിക്കാം. Again. അതെ, ഇത് നോക്കാം.
മനോജിന് കുമ്പിടാൻ ഒരു മടിയില്ല, അന്നും ഇന്നും എക്കാലത്തും ധൈര്യമായിട്ട് കുമ്പിട്ടോളൂ.
എണ്ണം കൂടി എടുക്കാം. അപ്പൊ ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം അല്ലെ? വിന്നറെ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. മറ്റൊരു കൃഷ്ണനാണ്, കൃഷ്ണപ്രസാദ്. കൃഷ്ണപ്രസാദ് സർ, ഒരു പരീക്ഷണം കൂടി നടത്താം, ഒന്നുകൂടി നടത്താം. നോക്കാം നോക്കാം നോക്കാം.
ഇപ്പൊ എത്ര കുട്ടികളാ? രണ്ടു മക്കള്. ആളിട്ടിട്ട് രണ്ട് പിള്ളേരുണ്ട്, പക്ഷെ ഇവിടെ ഇട്ടിട്ടൊന്നും കിട്ടണില്ലേ.
S Harikrishnan.
അതിന്റെ ഇനോഗ്രേഷൻ ഉടൻ തന്നെ.
അദ്ദേഹത്തിന്റെ ഒരു 1800 രൂപ ഇവിടെ മിസ്സായി. അത് അന്വേഷിക്കുന്നതിനിടയിലാണ് ഞാൻ ഈ പേര് അനൗൺസ് ചെയ്തത്. ഇപ്പൊ നമ്പർ
ഇനി എന്തിനാ 1800 പോട്ടെ, ഇവിടെ ഡയമണ്ട് റിംഗ് അടിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി അത് 1800 വിട്ടേക്കൊന്നും പേടിക്കണ്ട ചേട്ടാ, എന്റെ മാനം രക്ഷിച്ചു. ഞാനാകെ ഇവിടെ വിഷമിച്ചിരിക്കുകയാണ്. ഓക്കെ.
വ്യത്യസ്തനായ മനുഷ്യൻ, സാമൂഹ്യ പ്രതിബദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ട് ലോകത്തിന്റെ മുന്നിൽ തന്നെ ആദ്യത്തേതായിട്ടുള്ള ഒരു വ്യവസായി തൃപ്രയാറിലും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു സ്ഥാപനം ഒരു സ്വർണ്ണ വ്യവസായം അല്ലെങ്കിൽ ഒരു സ്വർണ്ണപ്പീടിക മാത്രമല്ല, ഒരു വലിയ മനുഷ്യന്റെ ആഗമനം കൂടി ഇതിനാൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്.
ഹലോ, സോണിമോനല്ലേ? Boche ടീമിന്നാ വിളിക്കുന്നത്. Boche ടീ വാങ്ങിയിട്ടുണ്ടായില്ലേ?
ആ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു സർപ്രൈസ് അറിയിക്കാനായിട്ടാണ് വിളിച്ചത്. അപ്പോ 10 ലക്ഷം രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അത് അറിയിക്കാനായിട്ട് വിളിച്ചതാ.
Thank you.
സന്തോഷായോ?